Bigg Boss Malayalam season 6 നിന്ന് ആദ്യ ആഴ്ച തന്നെ രതീഷ് ഇജക്റ്റ് ആയോ, പുറത്താക്കിയോ ഇല്ലയോ? ആദ്യത്തെ വീക്കെൻഡ് എപ്പിസോഡ് എങ്ങനെയുണ്ടായിരുന്നു? നമുക്ക് ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ എല്ലായിടത്തും ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ് രതീഷിനെ കുറിച്ചിട്ട് അല്ലേ, വൈൽഡ് കാർഡ് എൻട്രികളെ കുറിച്ചിട്ടും നാളത്തെ എപ്പിസോഡിനെ കുറിച്ചിട്ടും ഒക്കെ എല്ലാവരും കാത്തിരിക്കുകയാണ്. അപ്പോൾ രതീഷ് ഇജക്റ്റ് ആയി എന്നാണ് എല്ലാവരും, അല്ലെ ഇജക്റ്റ് അല്ല എവിക്റ്റ് ആയി എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ. ഒരുപാട് പേര് പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട് ഇജക്റ്റ് ആയോ ഇജക്റ്റ് ആയെന്ന്. രതീഷ് ഇജക്റ്റ് ആയെന്നാണ് എനിക്കും ഞാനും അറിഞ്ഞ കാര്യം. രതീഷ് ഇജക്റ്റ് ആയി എന്നുള്ളതാണ്. ഇജക്റ്റ് എന്നാണ് ഞാൻ പറയുന്നത്, എനിക്കറിയില്ല ഇനി എവിക്റ്റഡ് ആയോ എന്ന്. എവിക്റ്റഡ് എന്ന് പറഞ്ഞാൽ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ്, ഇജക്റ്റഡ് എന്ന് പറഞ്ഞാൽ പുറത്താക്കൽ രീതി ആയിരിക്കില്ല, എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നത് രതീഷ് ഇജക്റ്റ് ആവാനാണ് സാധ്യത കൂടുതൽ, അതായത് പുറത്താക്കലാണ് ചാൻസ് കൂടുതൽ. വോട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമോ എനിക്കറിയില്ല. കാര്യം വോട്ട് നമ്മുടെ ബാക്കിയുള്ളവരെ വെച്ച് നോക്കുമ്പോൾ രതീഷിന് വോട്ട് നമ്മുടെ ഇതിലൊക്കെ ഉണ്ട്. പോൾസിൽ വരെ രതീഷ് ഒരു രണ്ടാം സ്ഥാനത്ത് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ രതീഷിന് വോട്ട് തീരെ കുറവാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇജക്റ്റ് ആവാനാണ് സാധ്യത കൂടുതൽ, ഇജക്റ്റ് പുറത്താക്കാനാണ് സാധ്യത കൂടുതലെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കറിയില്ല കേട്ടോ, അതിനെക്കുറിച്ച് എനിക്കറിയില്ല. അതായത് ഇജക്റ്റ് ആണോ എവിക്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ പുറത്തായതായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ വലിയ ഒരു മാറ്റം വരാൻ പോവുകയാണ് Bigg Boss Malayalam season 6 അല്ലേ. ആദ്യത്തെ ആഴ്ച തന്നെ ഒരു ഗെയിം, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ നിങ്ങൾക്ക് 50-50 ചാൻസേ ഉള്ളൂ, എന്ത് വേണോ സംഭവിക്കാന്നുള്ളത്. ഇത് എന്താണെന്നല്ല, അധികമായാൽ അമൃതും വിഷം എന്ന് പറയുന്ന പോലെ രതീഷ് പുറത്തായിരിക്കുകയാണെന്നാണ് അറിഞ്ഞത്. അപ്പോൾ വൈൽഡ് കാർഡുകൾ ഇല്ല എന്നും കേൾക്കുന്നുണ്ട്, വൈൽഡ് കാർഡുകൾ ഇല്ല എന്നും കേൾക്കുന്നുണ്ട്. പ്രൊമോ ഒന്നും വന്നില്ല, അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പം നാളെ രാവിലെ പ്രൊമോ വരും, ആ പ്രൊമോയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. അത് ഭയങ്കര ഒരു ഗംഭീര പ്രൊമോയൊക്കെ ആയിരിക്കും. അപ്പം രതീഷിൻ്റെ കാര്യം, രതീഷ് പുറത്തായതാണെങ്കിൽ വീടിൻ്റെ മൊത്തം സംഭവങ്ങൾ മാറും. എല്ലാം ഈ ഒരാഴ്ച നടന്നത് മൊത്തം നിങ്ങൾ മാച്ച് കളയേണ്ടി വരും, നിങ്ങളിങ്ങനെ മാച്ച് അങ്ങോട്ട് കളയേണ്ടി വരും. ആ അവസ്ഥയാണ്. കാര്യം ഒരാഴ്ച മൊത്തം ആ വീട്ടിൽ രതീഷ് എന്ന പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ റോക്കിയും കേട്ടു, ജിൻഡോയും കേട്ടു. ഏറ്റവും കൂടുതൽ ആൾക്കാർ കമന്റ് ബോക്സിൽ എഴുതിയ പേര് രതീഷ്. അത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും ഏറ്റവും കൂടുതൽ ആൾക്കാർ എഴുതിയ പേര്, ട്രോളിട്ട പേര്, കളിയാക്കിയ പേര്, ഇറങ്ങി പോകാൻ പറഞ്ഞ പേര്, ഇറിറ്റേറ്റ് ചെയ്ത പേര്, ഇതൊക്കെ ആ ഒരു പേരായിരുന്നു. അപ്പോൾ ആ ഒരു പേര് മാറുമ്പോൾ സത്യം പറഞ്ഞാൽ ഇനി Bigg Boss Malayalam season 6 തുടങ്ങാൻ പോണത് മൺഡേ തൊട്ടാണ്, പുതിയ ഒരു സീസൺ 6 എന്ന് വേണം പറയാൻ. ജിൻഡോ എങ്ങോട്ട് പോകണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കും. ഞാൻ പറയുന്നതാണേ, രതീഷ് പോയി കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് അവസരങ്ങൾ ഉണ്ടാവും. പ്രത്യേകിച്ച് റോക്കിക്ക് അവസരം കിട്ടും, സിജോയ്ക്ക്, ഗബ്രിക്കൊക്കെ അവസരങ്ങളുണ്ടാവും. അവസരങ്ങൾ ഉപയോഗിക്കാൻ നോക്കുക, നന്നായിട്ട് കളിക്കുക, അധികമാവരുത് പല കാര്യങ്ങളും. അധികമായാൽ ഇതുപോലെ പ്രശ്നങ്ങളുണ്ടാവും. വാണിങ്ങുകൾ മേടിക്കാതിരിക്കുക ബിഗ് ബോസിൻ്റെ അടുത്തുനിന്ന്. കാര്യം ജിൻഡോയ്ക്കൊക്കെ പറയാൻ പറ്റില്ല, എന്തെങ്കിലും ഇനി ഫിസിക്കലോ വല്ലതും വന്നു കഴിഞ്ഞാൽ സാധ്യത കൊണ്ട് കാര്യം വാണിംഗ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ സേഫ് സോണിലുള്ളവർക്കും ഇറങ്ങി കളിക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. കണ്ടന്റ് ദാരിദ്ര്യം തീർച്ചയായിട്ടും ഉണ്ടാവും, അത് പിന്നെ പറയണ്ട കാര്യം.
ആദ്യത്തെ വീക്കിൽ മുഴുവൻ കണ്ടന്റും 99% കണ്ടന്റും മറ്റ് കണ്ടസ്റ്റൻസിനെ ഇൻവോൾവ് ആക്കിക്കൊണ്ട്, അതായത് മറ്റ് കണ്ടസ്റ്റന്റ് വരെ വർത്താനം പറഞ്ഞത് രതീഷിന്റെ കണ്ടന്റിലാണ്. ഇപ്പൊ ആ ഒരു വ്യക്തി അങ്ങോട്ട് പോകുമ്പോൾ ഇവർക്ക് എങ്ങനെ കണ്ടന്റ് കിട്ടും എന്നുള്ള ഒരു ഇതുണ്ട്. അപ്പൊ അവർ സ്വയമേ കണ്ടന്റുകൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങണം. അങ്ങനെ കണ്ടന്റുകൾ വന്നു തുടങ്ങും. അപ്പൊ ആദ്യം കുറച്ചൊരു വീക്കായിരിക്കും, കണ്ടന്റ് കുറവായിരിക്കും. പിന്നെ പിന്നെ ടാസ്കുകളൊക്കെ കൊടുക്കുമ്പോൾ പിന്നെ പിന്നെ അതിന്ന് പുതിയ കണ്ടന്റുകൾ വന്നു തുടങ്ങും തീർച്ചയായിട്ടും. അതായിരിക്കും ഈ സീസൺ 6-ന്റെ തുടക്കം എന്ന് വേണം പറയാൻ. Bigg Boss Malayalam season 6 തുടങ്ങാൻ പോണ മിക്കവാറും മൺഡേ തൊട്ടായിരിക്കും സെക്കൻഡ് പാർട്ട്. ഇനി ഇന്ന് ഒരു സത്യം പറഞ്ഞാൽ ഇന്ന് ആകെ കൂടെ ഡിസ്കസ് ഇന്നൊരു പ്ലെയിൻ വീക്കെൻഡ് ആയിരുന്നു, വളരെ പ്ലെയിൻ. ആകെ കൂടെ ലാലേട്ടൻ പറഞ്ഞത് നിങ്ങൾ ആരും നിങ്ങളെക്കുറിച്ചൊന്നും മനസ്സിലാക്കിയിട്ടില്ല. കാര്യം നാളെ എന്തോ വലിയ കാര്യം വരാതിരിക്കുന്ന പോലെ നാളെയാണ് നമുക്ക് കാണാൻ കിടക്കുന്നത് എപ്പിസോഡ്, സത്യം പറഞ്ഞാൽ അല്ലേ. കാര്യം എല്ലാ കാര്യങ്ങളും മെയിൻ സംഭവങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാൻ പോണ നാളെ ആയിരിക്കും. ഇന്ന് ഒന്നുമേ ഉണ്ടായിരുന്നില്ലെന്ന് വേണം പറയാൻ. രതീഷും ജാൻമണിയും തമ്മിലുള്ള പ്രശ്നത്തിൽ രതീഷിനെ പറഞ്ഞു ഇത്രയ്ക്ക് എന്തോ ഇരിക്കുന്നത് പറയാൻ, ഇത്രയ്ക്ക് എന്താ ഇരിക്കുന്നത്, ഒരു വീട് കത്തിപ്പോവൂ, കാര്യങ്ങൾ സമാധാനത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ പോരെ എന്നുള്ളൊരു കാര്യം. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ ഒന്നും ചർച്ച ചെയ്തിട്ടില്ല. പിന്നെ സൂപ്പർ സ്റ്റാർ ഹീറോ ഹീറോ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു ടാസ്ക്, പിന്നെ അത്രയും സംഭവങ്ങൾ ഇന്നുണ്ട്. ബാക്കി ക്യാപ്റ്റൻസി ടാസ്കിലെ പ്രശ്നങ്ങൾ, രതീഷ് ബാഗ് എടുത്തുകൊണ്ട് പോയ പ്രശ്നങ്ങൾ, രതീഷിന്റെ ജയിൽ നോമിനേഷൻ, രതീഷിന്റെ ക്യാപ്റ്റൻസി നോമിനേഷൻ, രതീഷ് സുരേഷുമായിട്ടുള്ള പ്രശ്നം, ഒരുപാട് കാര്യങ്ങൾ നാളെയാണ് ഡിസ്കസ് ചെയ്യാനുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ആൾക്കാരുടെ ജിന്റോയുടെ കാര്യമൊന്നും വലിയ രീതിയിലൊന്നും പറഞ്ഞിട്ടില്ല, ഡിസ്കസ് ചെയ്തിട്ടുമില്ല. അത് മിക്കവാറും നാളെ ആയിരിക്കും. പിന്നെ ഇന്ന് ആ കൂടെ ഋഷി എടുത്ത് പറഞ്ഞാൽ ഞാൻ ആരുമായിട്ട് വഴക്കിട്ടിട്ടില്ല, അതൊരു പ്ലസ് പോയിന്റ് ആയിട്ടാണ് ഋഷി പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു, അതായത് വഴക്കിടുന്നതല്ല ബിഗ് ബോസ്, അല്ലാതെ കാമായിട്ട് ഇരുന്ന് നമുക്ക് ബിഗ് ബോസ് കളിക്കാമെന്നാണ് ഇന്ന് ഒരു മെസ്സേജ് കൊടുത്തത്. വഴക്കിടല, ഓവർ വഴക്കിടലല്ല ബിഗ് ബോസ് എന്നാണ് ഇന്ന് പറഞ്ഞത്. അപ്പൊ ഇനി വഴക്കിടാതെ മാക്സിമം ആൾക്കാർ കളിക്കാൻ നോക്കും എന്ന് തോന്നുന്നു. പക്ഷെ റോക്കിയും അവരൊന്നും എനിക്ക് തോന്നുന്നില്ല അവരങ്ങനെ മിണ്ടാതിരിക്കുന്നുള്ളത്, അവർ കളിക്കും മാക്സിമം. പിന്നെ ഉണ്ടായിരുന്നത് സൂപ്പർ സ്റ്റാർ സ്റ്റാർ ഹീറോ എന്ന് പറഞ്ഞ ഒരു ടാസ്ക്കാണ്. ആ ടാസ്ക് ശ്രീരേഖ അതിനകത്ത് സ്കോർ ചെയ്തു രതീഷിനെതിരായിട്ട്. കാര്യം രതീഷ് അവിടെ 0 കൊണ്ട് വെച്ചപ്പോൾ ശ്രീരേഖ പറഞ്ഞു 0 കൊണ്ട് വെച്ചിട്ട് നിങ്ങൾ ഹീറോ ആവാൻ നോക്കുകയാണ്, നിങ്ങൾ സൂപ്പർ സ്റ്റാർ ആയിട്ട് ഹീറോ ആയിട്ട് നിന്നാണ് അവിടെ കളിക്കാൻ നോക്കിയത്. അതൊരു നല്ല വാലിഡ് പോയിന്റ് ആയിരുന്നു. റോക്കി ഗബ്രിക്കെതിരെ സംസാരിച്ചു, ഗബ്രി റോക്കിക്കെതിരെ സംസാരിച്ചു. റോക്കി ഇവിടെ ഗബ്രിക്കെതിരെ സംസാരിച്ചത് വൺ സൈഡഡ് ആണ്. സോറി, അല്ല, ഗബ്രി റോക്കിക്കെതിരെ സംസാരിച്ചത് ഇയാൾ മാനിപ്പുലേറ്റർ ആണ്, വളച്ചൊടിച്ച് മോശമായ രീതിയിൽ പ്രേക്ഷകർക്ക് ഇട്ടുകൊടുക്കും, അതേപോലെ വൺ സൈഡാണ്, താൻ പറയണ മാത്രമേ കേൾക്കുള്ളൂ. റോക്കി തിരിച്ചിട്ട് കൊടുത്തത് ഭക്ഷണം പോലും കൊടുക്കാൻ കഴിയാത്ത, ഭക്ഷണം പോലും നിഷേധിക്കുന്ന ആൾ എങ്ങനെയാണ് ഹീറോ ആവുന്നത്? അത് കഴിഞ്ഞൊരു ടാസ്കും ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും നാളെ വീക്കെൻഡ്, നാളത്തെ എപ്പിസോഡിലായിരിക്കും കാണാൻ പോകുന്നത്. പ്രൊമോ പോലുമില്ല, നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും നാളത്തെ എപ്പിസോഡിൽ എന്താണ് ശരിക്കും എന്താണ് നടന്നത്.
ഇജക്ഷൻ ആണോ, എവിക്ഷൻ ആണോ, അതോ സുരേഷിന്റെ ആ ഒരു ചോദിച്ചോ, സുരേഷിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് പുറത്താക്കിയതാണോ? ഇതൊക്കെ നമുക്കറിയാൻ പറ്റുന്നത് നാളെ ആയിരിക്കും. അത് ചിലപ്പോൾ പ്രൊമോയിലും ചിലപ്പോൾ കാണിക്കും. അതുകൊണ്ട് പ്രൊമോയ്ക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. എങ്ങനെയാണ് രതീഷിന് പുറത്തായതെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടും ബാക്കി സംഭവങ്ങൾ എന്തൊക്കെയെന്ന് അറിയാൻ വേണ്ടിയിട്ടും കട്ട വെയിറ്റിംഗ് ആയിട്ടിരിക്കുക. നാളെ പ്രൊമോയ്ക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. അപ്പൊ നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. ഫസ്റ്റ് വീക്കിലെ കാഴ്ചകൾ കാണിക്കുന്നു. ലാലേട്ടൻ വരുന്നു, ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി എന്തിനാ ഇത്ര വഴക്കെന്ന് ചോദിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്ന് നടന്ന കാര്യങ്ങൾ കാണിക്കും. അപ്പൊ ജയിലിനകത്ത് നമ്മുടെ രതീഷും ജിന്റോയും കൂടെ ഇരുന്നിങ്ങനെ അരച്ചോണ്ടിരിക്കുക. അപ്പൊ നോറ വന്നിട്ട് കഴിഞ്ഞോ? കഴിഞ്ഞില്ല മോളെ, പുതിയ ഐറ്റംസ് വരാൻ പോകുന്നേ ഉള്ളൂ. നമ്മുടെ പുതിയ ഗ്രൂപ്പൊക്കെ എന്താവോ എല്ലാം തീർന്ന് ജിൻഡോ മാത്രമുണ്ട്. ജെ എന്നൊന്ന് പുതിയ ഗ്രൂപ്പിന്റെ പേര് RJ group, R പോയി ജി മാത്രം, ജെ മാത്രമുണ്ട്. അപ്പൊ പുതിയ മാറ്റങ്ങൾ, നമ്മൾ പൂർവാധിക ശക്തിയോടെ തിരിച്ചു കയറാൻ പോവുകയാണ്. നിങ്ങളൊക്കെ ഒരു ഗ്രൂപ്പായില്ലേ, ഇനി നമ്മളൊരു ഗ്രൂപ്പാവും. അപ്പൊ നോറ, നമ്മളൊന്നും ഗ്രൂപ്പൊന്നും ആയിട്ടില്ല. പിന്നെ നീയൊക്കെയാണ് ആ ഗ്രൂപ്പിലുള്ളത്. എപ്പോ പറഞ്ഞു നിങ്ങൾക്ക് എന്താ തെളിവ് ഞാൻ ആ ഗ്രൂപ്പിലുള്ളത്? ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പൊ ജിൻഡോ, നിങ്ങൾക്ക് ഗ്രൂപ്പ് ആണെങ്കിൽ നമുക്കും ഗ്രൂപ്പ് ആവാലോ, ഇനി നമ്മൾ ഒരു ഗ്രൂപ്പാണ്, ഒരു ടീം, അത്രേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ജയിലിന്റെ സമയം കഴിഞ്ഞു. അപ്പൊ ശ്രീരേഖ, ജയിലിന്റെ സമയം കഴിഞ്ഞിട്ട് ഇവിടെ ഉള്ളി അടിക്കാൻ പാടില്ല, ഉള്ളി അരിയാൻ പാടില്ല. നമ്മൾ ഉള്ളി അരിഞ്ഞില്ലല്ലോ, നിങ്ങൾക്ക് തരാൻ പോവല്ലേ, എന്തായാലും ഉള്ളി അരിഞ്ഞ് തീർന്നിട്ടില്ല എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. ടീച്ചറിനെ ഓർമ്മ വരും നമുക്ക് കാണുമ്പോൾ. അത് കഴിഞ്ഞ് രതീഷൻ ചെയ്യുന്നു, നമ്മൾ അകത്തേക്ക് കയറുകയാണ്. വീട്ടിൻ്റെ അകത്തേക്ക് കയറിയിട്ട് വീട്ടിൻ്റെ അകത്ത് ലാലേട്ടൻ വന്ന് അത്രേ കാണിച്ചുള്ളൂ. പിന്നെ അവിടെ ഭയങ്കരമായിട്ട് വഴക്കൊക്കെ കാണിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അവിടെ വീട്ടിൻ്റെ അകത്ത് അവിടെ ഇന്ന് ജിന്റോയും സിജോയും തമ്മിൽ നല്ല വഴക്ക് നടന്നു. അവർക്കൊരു വാണിങ്ങും കൊടുത്തായിരുന്നു. എന്താണെന്ന് അറിഞ്ഞൂടാ അതൊന്നും എപ്പിസോഡിൽ കാണിക്കാത്തത്. അത് കഴിഞ്ഞ് ലാലേട്ടൻ വീട്ടിനകത്തേക്ക് കയറാണ്. ഹായ് ലാലേട്ടാ എന്ന് പറഞ്ഞു. സുഖമാണോ? സുഖം. എനിക്ക് സുഖമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അറിയാമോ, തൊണ്ടവേദന. പിന്നെ തൊണ്ടവേദനയ്ക്ക് മരുന്ന് മേടിക്കാൻ നോക്കിയപ്പോൾ അവിടെ ഒന്നും മരുന്നില്ല, എല്ലാ തൊണ്ടവേദനയ്ക്കുള്ള മരുന്നും ബിഗ് ബോസ് വീട്ടിലേക്കാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്തുന്നതല്ലേ നല്ലത്, എന്തിനാണ് ഇങ്ങനെ ഒച്ച വെച്ച് ബഹളം കൂട്ടുന്നത്? വീട്ടിലകത്തേക്ക് പോയപ്പോൾ എല്ലാവരും ഭയങ്കര വർത്താനായിരുന്നു, ഹീറോ ആയിട്ടൊക്കെ പോയത്. ഇപ്പൊ ഇവിടെ വന്നപ്പോൾ ഹീറോ വില്ലൻ എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് പറയുന്നുണ്ട്. ഞാനാണ് ശരി, ഞാനാണ് ശരി, ഈ ഗെയിം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് വല്ല മനസ്സിലായോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ റോക്കി മനസ്സിലായി, ഉണ്ട്. എന്താണ് മനസ്സിലായത്? അതെന്ന് പറഞ്ഞാല് കുറച്ചൊക്കെ നല്ല കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കി. ആണോ? എന്താണ് ഒരു നല്ല കാര്യം പറഞ്ഞേ? അത് പിന്നെ ലാലേട്ടാ ബബ്ബബ്ബ. ആ മനസ്സിലായി, റോക്കി പറയുന്ന ഒരു കാര്യം ശരിയല്ല. സിജോ, ഇതൊരു സർവൈവൽ ഗെയിമാണ്. ആ അത് കഴിഞ്ഞ് ശരി രതീഷേ, നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളാകാൻ ശ്രമിക്കുക. ഇതാണോ തിരിച്ചറിവ്? ഇപ്പം രതീഷ് ചിരിക്കണ്ട ചിരിക്കണ്ട, ചിരിക്കാനല്ല പറഞ്ഞത്, എന്നിട്ട് ഇതാണോ ചെയ്യുന്നതെന്ന്. അല്ല, രതീഷിന്റെ മുഖമൊക്കെ മാറി. ഇപ്പൊ ജാസ്മിൻ, അത് പിന്നെ ഇതൊരു സർവൈവൽ ഗെയിമാണ്, പിന്നെ നമുക്കുള്ളിലുള്ളത് പുറത്തേക്കൊക്കെ വരും. അപ്പോൾ ഓക്കെ ശരി. അപ്പോൾ ഞാൻ പഠിച്ച ലെസൺസ് ഒക്കെ ഇവിടെ കൊടുക്കും എന്ന് വേറെ ആൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തൊക്കെയാണോ പഠിച്ചതൊക്കെ. യമുന, ജിൻഡോ, ലാലേട്ട കഴിഞ്ഞ സീസൺ പോലെ അല്ല ഈ സീസൺ, പല വ്യത്യസ്തതകളൊക്കെ ഉണ്ട്. നമുക്കൊന്നും കളി മനസ്സിലായി വരുന്നേ ഉള്ളൂ. നമ്മുടെ കാര്യമല്ല, നിങ്ങളുടെ കാര്യമാണ് ചോദിച്ചത്. അത് പിന്നെ ഞാൻ ചില മോശം മെസ്സേജൊക്കെ കൊടുക്കാൻ നോക്കി. മെസ്സേജിന്റെ കാര്യം ഇപ്പോൾ ഇവിടെ ആര് ചോദിച്ചു? അല്ല, അത് ലാലേട്ട തെറ്റാണ്. എന്ത് മോശം? അല്ല ലാലേട്ട, എല്ലാവരും എൻ്റെ പ്രസ്ഥാനത്തിന് കയറി കളിക്കുന്നു. അതായത് എനിക്ക് ജിൻഡോ, എൻ്റെ ജിൻഡോ ബോഡി ക്രാഫ്റ്റ് സംഭവം ഉണ്ടല്ലോ, അതിനെ കയറിയിട്ട് LKG Jinto എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എനിക്ക് വിഷമം വരും. അപ്പോൾ ഞാൻ എന്തായാലും ഫിസിക്കൽ അസേർട്ട് ചെയ്യാൻ പോകൂല. ഫിസിക്കൽ അസോൾട്ടിന്റെ കാര്യം ഇവിടെ ചോദിച്ചില്ലല്ലോ, അതൊക്കെ പിന്നെ പറയാം. അല്ല ലാലേട്ട, എല്ലാവരും എന്നെ ഞോണ്ടുന്നു, ഞാൻ തിരിച്ചും ഞോണ്ടു, അത്രേ ഉള്ളൂ ലാലേട്ട, എനിക്ക് വേറൊന്നും പറയാനില്ല. അപ്പൊ അത് ലാലേട്ട അതൊന്നും അല്ല, ഇവിടെ ഇതെന്താണ് ബിഗ് ബോസ്? ആ ഒരു വീക്ക് കൊണ്ട് ഞാനൊന്നും പഠിച്ചിട്ടില്ല ലാലേട്ട. അത് കഴിഞ്ഞാട്ട് ആരാണ് എന്താണ് പഠിച്ചിട്ടുള്ളത് അതുപോലും അറിയില്ല. എന്താണ് ഇവിടെ പേരുണ്ടോ? ഇവിടെ ആരുടെയും പേരറിയോ? എന്താണ് ജാൻമണി? ലാലേട്ട, ലാലേട്ട എന്നെക്കുറിച്ച് ഒരു കാര്യം എനിക്ക് മനസ്സിലായി. എനിക്ക് മലയാളം അറിയില്ല, എനിക്ക് ഇംഗ്ലീഷും മലയാളവും മാത്രമേ അറിയുള്ളൂ ലാലേട്ട. ലാലേട്ട, എനിക്കിവിടെ സെൽഫ് റെസ്പെക്ട് വെച്ച് കളിക്കണം എന്നുണ്ട്. മറ്റുള്ളവരുടെ മെന്റൽ ഹെൽത്ത് വെച്ചിട്ട് കളിക്കണം എന്ന് ആഗ്രഹമില്ല. അവരുടെ മെന്റൽ ഹെൽത്ത് ബാധിക്കാൻ പാടില്ല ലാലേട്ട. അതാണ് ഞാൻ മനസ്സിലാക്കിയത്, ഈ ഗെയിം വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കിയത് അതാണ്. അപ്പൊ ലാലേട്ടൻ, അത് സെൽഫ് റെസ്പെക്റ്റ് ആണ് ആദ്യം വേണ്ടത്. ശ്രീതു, ഗബ്രിയെ അല്ല, ശ്രീതു ഗബ്രിയെ പറ്റി പറഞ്ഞേ. അത് ലാലേട്ട, അത് പുള്ളിക്കാരൻ ആക്ടറാണ്. പിന്നെ പഠിച്ചതെന്താണ്? അയാള് വീട്ടിലാരൊക്കെയുണ്ട്? അത് പിന്നെ ഒന്നും അറിയില്ല അല്ലേ? ഓക്കെ. അത് ലാലേട്ട ഇവിടെ ഗ്രൂപ്പായി, ഞാൻ പിന്നെ ഒരു ഗ്രൂപ്പിലും ഇല്ല ലാലേട്ടാ. നിങ്ങൾക്ക് ഗ്രൂപ്പില്ല? ഇല്ല, ഞാനും ശരണ്യയുള്ള ഗ്രൂപ്പാ ഉള്ളത്. അല്ല, ഞാൻ ശരണ്യം മാത്രമേ ഉള്ളൂ. ആ ശരി. നോറയുടെ പേരെന്താണ് ഗബ്രി? അത് പിന്നെ ഷിബില. നിങ്ങൾ പുള്ളിക്കാരിയുടെ പേരൊക്കെ പറഞ്ഞ് എന്തൊക്കെയാ പറയുന്നുണ്ടായിരുന്നല്ലോ. അത് ഞാൻ സോറി പറഞ്ഞു ലാലേട്ടാ. അല്ല, നോറയുടെ പേര് പറയൂ. എന്താണ് വഴക്ക് കൂടുമ്പോൾ നിങ്ങൾ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ടല്ലോ, പേരൊന്നും അറിയില്ലേ? രതീഷേ, ക്യാപ്റ്റന്റെ പേരെന്താണ്? നിങ്ങൾ പ്രവീൺ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇല്ല ലാലേട്ടാ, ഇല്ലെന്നാ? ദേ വെറുതെ കളിക്കാൻ നിൽക്കരുത്. ഇല്ലെന്നാണോ പറഞ്ഞത്? പ്രവീൺ, താ പറഞ്ഞല്ലോ പ്രവീണാണോ? എന്നിട്ട് തനിക്ക് തെറ്റിപ്പോയല്ലോ പിന്നെ. അല്ല, അർജുനാണെന്ന് അറിയാം ലാലേട്ടാ. ആ പേരുകൾ പറയാം എല്ലാവരുടെയും. രതീഷിനെ കൊണ്ട് എല്ലാവരുടെയും പേര് പറയിക്കുന്നു. അപ്പൊ ഇതൊക്കെ അറിയാം, അറിഞ്ഞിട്ടാണ് ഈ കളിക്കുന്നത്. പിന്നെ സിഗരറ്റ് വലിച്ചെന്ന് പറഞ്ഞിട്ട് ഒരാൾ സിഗരറ്റ് വലിച്ചു, ഓക്കെ, അത് തെറ്റ് തന്നെ. ജാൻമണി, നിങ്ങൾ ചെയ്ത തെറ്റാണ്, കറക്റ്റാണ്, നിങ്ങൾ ചെയ്ത തെറ്റാണ്. അത് ഒരു വലിയ സംഭവം. നിങ്ങൾ ബാക്കി നിങ്ങളെ കുറ്റപ്പെടുത്തിയത് കറക്റ്റാണ്, നിങ്ങൾ ചെയ്തത് വലിയൊരു തെറ്റാണ്. പിന്നെ രതീഷ് എന്തിനാ ഇത്ര മാത്രം ഇവിടെ നിങ്ങളുടെ വീട് വല്ലതും കത്തിപ്പോവൂ? ഇത്രയ്ക്ക് ഇങ്ങനെ കാണിക്കാൻ എന്താ ഇരിക്കുന്നത്? അല്ല ലാലേട്ടാ, അത് പിന്നെ ചെയ്യാൻ നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ? നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്? അങ്ങനെ ഒരാൾ നിങ്ങളുടെ കണ്ടസ്റ്റന്റ് കൂടെയുള്ള ആൾ ചെയ്യുന്നുണ്ടെങ്കിൽ അയാളെ പറഞ്ഞ് മനസ്സിലാക്കി ലൈറ്റർ മേടിപ്പിക്കാൻ നോക്കുക. അല്ലാണ്ട് ഇവിടെ കിടന്ന് അലറി വിളിക്കുകയല്ല വേണ്ടത്. എന്തിനാ ഈ വിളിച്ചു കൂവുന്നത്?
നിങ്ങളുടെ ഇത് തന്നെ പോകുന്നത്. ഇത്രയ്ക്ക് പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാ വന്നത്? പ്രശ്നമുള്ളവരൊന്നും ഇവിടെ വരേണ്ട ആവശ്യമില്ല. അർജുൻ എന്താണ് ആസ് എ ക്യാപ്റ്റൻ ഇതൊരു പ്ലേ സ്കൂൾ പോലെയാണ് തോന്നിയത് ലാലേട്ട. ഇവിടെ എല്ലാവരെയും അറിയുമോ? ഓൾമോസ്റ്റ്. ഓൾമോസ്റ്റ്. ബ്രേക്കിന് പോവാം. അതിൻ്റെ കൂടെ റോക്കി ബ്രേക്കിന് പോയ ശേഷം ലാലേട്ടൻ ചോദിച്ചില്ലേ എഡ്യൂക്കേറ്റ്, ആർക്കും ഇവിടെ എഡ്യൂക്കേറ്റും ഇല്ല ഒന്നുമില്ല. ഓ അപ്പൊ ജാസ്മിൻ എല്ലാവരും കണ്ടന്റ് കണ്ടന്റ് എന്ന് പറഞ്ഞു നടന്നു. ഓ ഇത് ആര് പറയുന്നത്? അയ്യോ കണ്ടന്റ് കണ്ടന്റ്. നീയാണ് ആദ്യം വഴക്കുണ്ടാക്കിയത്, നീ തന്നെയാണ് വഴക്കുണ്ടാക്കിയത്. ഞാൻ വഴക്കുണ്ടാക്കിയത് ടാസ്കിലാണ് കേട്ടാ. അയ്യാ നീയാണ് വഴക്കുണ്ടാക്കിയത്. പിന്നെ ഇവിടെ ഫസ്റ്റ് തന്നെ ഉണ്ടാക്കിയത് നീയാണ്. അത് കഴിഞ്ഞ് പ്രേക്ഷകർ നിങ്ങളെ മനസ്സിലാക്കിയോ? നിങ്ങൾ എങ്ങനെയാണ് പ്രേക്ഷകരെ മനസ്സിലാക്കാൻ പോകുന്നത്? അതിനൊരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. എന്ത് ടാസ്ക് ആണെന്നൊരു പിടിയില്ല കേട്ടോ. അയ്യോ ഒരു പൊട്ട ടാസ്ക്. ഹീറോ സൂപ്പർ സ്റ്റാർ എന്താണ് സീറോ. അതിൽ നിങ്ങൾക്ക് പറ്റിയത് എടുത്ത് വെക്കുക. ജാസ്മിൻ ഹീറോ വെക്കുന്നു, സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നു. രതീഷ് വന്നിട്ട് സീറോ വെക്കുന്നു. ലാലേട്ടൻ പറഞ്ഞ പ്രകാരം ഞാൻ പറഞ്ഞ എന്ത് പറഞ്ഞ്? അല്ല ലാലേട്ടൻ വെച്ചിട്ട് എനിക്ക് ഹിന്റ് കിട്ടിയതാണ്, ഞാനൊരു സീറോ ആണ്. ഇവിടുത്തെ കാര്യം ഞാൻ എല്ലാവരും വഴക്കുണ്ടാക്കി ഇറിറ്റേറ്റ് ചെയ്ത് ഞാനൊരു സീറോ ആണ്, ഞാൻ സൂപ്പർ സ്റ്റാർ അല്ല. പവറുകാർക്ക് വരെ എതിർപ്പുണ്ടോ? ലാലേട്ടാ ആരാണത്? ആ വ്യക്തി ആരാണ് കൈപൊക്കിയത്? ഓ ശ്രീരേഖ. ലാലേട്ടാ നമസ്കാരം. ലാലേട്ടാ ഞാൻ പറഞ്ഞോട്ടെ, മലയാളത്തിൽ സംസാരിച്ചോട്ടെ. ലാലേട്ടാ ഈ രതീഷ് എന്ന് പറഞ്ഞ വ്യക്തി മനഃപൂർവ്വമാണ് ഇപ്പോൾ സീറോ വെക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ലാലേട്ടാ പുള്ളിക്കാരൻ ഹീറോ ആണ്, സൂപ്പർ സ്റ്റാർ ആണെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ വന്ന് ഈ ഇത്രയും കളിച്ചത്. എന്നിട്ട് ഇപ്പോ ഹീറോ ആവാൻ വേണ്ടിയിട്ടാണ് സീറോ എടുത്ത് വെക്കുന്നത് ലാലേട്ടാ. അപ്പൊ എല്ലാവരും വളരെ വാലിഡ് പോയിന്റ് ആണ് ശ്രീരേഖ പറഞ്ഞത്, കറക്റ്റ് പോയിന്റ്. അപ്പൊ ജിൻഡോ, ഞാൻ ഹീറോ ആണ് ലാലേട്ടാ, ഞാൻ എന്റെ നെഞ്ചത്ത് കയറി ഞാൻ തിരിച്ചും കയറി, ഞാൻ ഇവിടെ വന്നപ്പോ തന്നെ ജയിലിൽ പോകുന്നു വിചാരിച്ചാണ്. റസ്മിൻ, ഞാൻ സൂപ്പർ സ്റ്റാർ ആണ്, ഞാൻ തല്ലുപിടിക്കൽ മാത്രമല്ല ഇവിടെ നടത്തിയിട്ടുള്ളത്. നൂറ, ഞാൻ സൂപ്പർ സ്റ്റാർ ആണ്, ഞാൻ എന്തായിരുന്നാലും എന്നെ ഇവിടെ കുറേ പേര് പറഞ്ഞാൽ ഞാൻ ഇമോഷണലി വീക്കാണ്. പക്ഷേ എൻ്റെ കഥ കേട്ടിട്ട് എല്ലാവരും എന്നെ സല്യൂട്ട് ചെയ്തു. ആ സല്യൂട്ട് കണ്ടപ്പോൾ ബാക്കിയുള്ളവരൊക്കെ വന്ന് എന്നെ സല്യൂട്ട് ചെയ്തു. അതാണ് എൻ്റെ സാർ, അതാണ്. ശ്രീതു, ഞാൻ ഹീറോ ആണ് ലാലേട്ട. 2.5 മണിക്കൂറുള്ള പടത്തിൽ ഹീറോ ആവശ്യമുള്ളപ്പോൾ മാത്രമേ മിണ്ടുള്ളൂ. അതുകൊണ്ട് ഞാനും ആവശ്യമുള്ളപ്പോൾ മാത്രമേ ഇനി മിണ്ടുള്ളൂ. വഴക്കെന്ന് പറഞ്ഞ സംഭവം ഞാൻ ഇടത്തില്ല. അതുപോലെ ആവശ്യമുള്ളപ്പോൾ മാത്രമേ മിണ്ടുള്ളൂ. മാസമായിട്ട് ഞാൻ മിണ്ടും ലാലേട്ട. ശരണ്യ, ഞാൻ സൂപ്പർ സ്റ്റാർ ആണ് ലാലേട്ട, ഞാൻ ബോൾഡ് ആണെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ ഞാൻ പാവമായിട്ടാ, റിയൽ ആയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്സര, ഞാൻ സൂപ്പർ സ്റ്റാർ ആണ് ലാലേട്ട. അൻസിബ, എന്നെ ഇൻസൾട്ട് ചെയ്താൽ ഞാൻ വെച്ചേക്കില്ല ലാലേട്ട, അതുകൊണ്ട് ഞാൻ ഹീറോയാണ്. റോക്കി, ഞാൻ ഇന്റലിജന്റ് ആണ് എന്നും പറയുന്നില്ല ലാലേട്ട, ഞാൻ കറേജിയസ് ആണ്, എനിക്ക് കറേജ് ഉണ്ട് ലാലേട്ട. പിന്നെ തനി നിറം ഞാൻ കാണിക്കും, ഞാൻ തനി നിറം കാണിക്കുന്ന ഒരാളാണ് ലാലേട്ട. എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ തനി നിറം കാണിക്കും. പിന്നെ ഞാൻ എൻ്റെ ഒരു ന്യായമുണ്ട്, അതിൽ നിൽക്കും ഞാൻ. ഗബ്രി, എന്താ ഗബ്രി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇയാൾ വൺ സൈഡഡ് ആണ് ലാലേട്ട, ഇയാൾ മാനിപ്പുലേറ്റർ ആണ്, ഇയാൾ ഭയങ്കര ഇപ്പൊ റസ്മിൻ പറയാണ് ഇയാൾ മാനിപ്പുലേറ്റർ ആണ്, ഇയാൾ ജാസ്മിനെയൊക്കെ വളരെ മോശമായിട്ട് പ്രേക്ഷകരുടെ മുന്നിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് പിന്നെ റസ്മിന്റെ കാര്യം എടുത്തു റസ്മിൻ ഒരു പോയിന്റ് റോക്കിക്കെതിരായിട്ട് പറഞ്ഞു. അപ്പൊ റോക്കി ഇവിടെ പല ആൾക്കാർ പറയും നിങ്ങൾ മാനിപ്പുലേറ്റർ ആണെന്ന്. ഞാൻ റസ്മിനെ ഇവിടെ കണ്ടിട്ടില്ല ലാലേട്ടാ, ഈ കുട്ടീനെ ഞാൻ ഇവിടെ കണ്ടിട്ടേ ഇല്ല, അതാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ആർക്കും ഒന്നും അറിയില്ല എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പൊ ഋഷി, ഞാൻ സൂപ്പർ സ്റ്റാർ ആണ് ലാലേട്ടാ, എന്താണ് ഋഷി ഇവിടെ ചെയ്തത്? ഞാൻ ഇവരെ ഡാൻസ് പഠിപ്പിച്ചു. അല്ല, ഞാൻ ഇവരെ ഡാൻസ് പഠിപ്പിച്ചു, ഞാൻ സൂപ്പർ, പിന്നെ വഴക്ക് കൂടിയിട്ടില്ല, അത് വലിയൊരു കാര്യമല്ലേ, വഴക്ക് കൂടുന്നതല്ലേ പ്രശ്നം. ഞാൻ വഴക്ക് കൂടിയിട്ടില്ല, ഞാൻ ഡാൻസ് പഠിപ്പിച്ചു, ഞാൻ പിന്നെ ഇവരെ വെസൽ ക്ലീൻ ചെയ്യാൻ പോയി, പിന്നെ പാത്രം കഴുകി, പിന്നെ തലയണ എടുത്തു കൊടുത്തു. ഓഹോ, അങ്ങനെ ഞാൻ എന്റർടൈൻ ചെയ്തു ലാലേട്ടാ. പ്രേക്ഷകർ ഈ ആഴ്ച മുഴുവൻ ഞാനാണ് എന്റർടൈൻ ചെയ്തത്. പ്രത്യേകിച്ച് ഞാൻ ഡാൻസ് പഠിപ്പിച്ചു, സുരേഷ് ഏട്ടനൊക്കെ ഞാൻ ഭയങ്കര ഡാൻസ് പഠിപ്പിച്ചു. പിന്നെ വഴക്ക് പ്രത്യേകിച്ച് കൂടിയിട്ടില്ല, അതുകൊണ്ട് പിന്നെ എൻ്റെ കണ്ടന്റ് തന്നെ പൊക്കോണ്ടിരിക്കുന്നത്. ആ വെരി ഗുഡ്, നീ സൂപ്പർ സ്റ്റാർ തന്നെ ലാലേട്ടാ. ഇനി പ്രേക്ഷകർ കാണേണ്ടതാണ് എന്താണ്. അത് കഴിഞ്ഞ് സിജോ, ലാലേട്ടാ ഞാനൊരു ഹീറോയാണ് ഇപ്പോഴ്, പക്ഷെ 14 ആഴ്ച കഴിയുമ്പോൾ ഞാനൊരു സൂപ്പർ സ്റ്റാർ പരിവേഷത്തിലെത്തും കേട്ടോ. അത് കഴിഞ്ഞ് അർജുൻ, ഞാനൊരു ഹീറോ തന്നെയാണ് ലാലേട്ടാ, എന്തുകൊണ്ടും ഞാനൊരു ഹീറോ തന്നെയാണ് എന്ന് പറയുന്നു. ഓക്കെ സുരേഷ്, ഞാനൊരു സൂപ്പർ സ്റ്റാർ എന്റർടൈനർ ആണ് ലാലേട്ടാ, എന്ത് പറഞ്ഞാലും ഞാൻ എന്റർടൈനർ ആണ് എന്ന് സുരേഷ് പറയുന്നു. നിഷാന, ഞാനൊരു ഹീറോ ആണ് ലാലേട്ടാ. നിഷാനടുത്ത് എന്ത് ലാലേട്ടാ ആ ചോദ്യം ചോദിക്കാത്തത്, വളരെ കഷ്ടമായി പോയി ലാലേട്ടാ. ശ്രീരേഖ, നമസ്കാരം ലാലേട്ടാ, ഞാൻ പറഞ്ഞോട്ടെ, നമ്മൾ ആരും സീറോ ആയിട്ട് ഇവിടെ വന്നവരല്ല, ഹീറോ ആയതുകൊണ്ടാണ് നമ്മളെ ഇവിടെ കൊണ്ടുവന്നത്. Thank you ലാലേട്ടാ. യമുന, ഞാൻ തീർച്ചയായിട്ടും സൂപ്പർ സ്റ്റാർ തന്നെ. ഞാനിവിടെ പല വഴക്കുകളും നടന്നിട്ടുണ്ട് ലാലേട്ടാ, അതിലെല്ലാം ഞാൻ കയറി ഇടപെട്ട് അതൊക്കെ അങ്ങ് രമ്യതയിലാക്കിയിട്ടുണ്ട്. ജാൻമണി, ഞാൻ ഹീറോ ആണ് ലാലേട്ടാ, ഞാൻ ഹീറോ ആണ്. എനിക്ക് മലയാളം അറിയില്ല, ഇംഗ്ലീഷാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. ഞാൻ എല്ലാം എല്ലാവർക്കും ചെയ്തു കൊടുക്കാൻ നോക്കും. അപ്പൊ ഗബ്രി എന്താ പറയണത്? ജാൻമണി ഹീറോ അല്ല, സൂപ്പർ സ്റ്റാർ ആണ് ലാലേട്ടാ. അതെന്താണ്? ജാൻമണി നമ്മളെ കൊതുക് കടിക്കാതെ നോക്കും, ജാൻമണി നമുക്ക് വെള്ളം എടുത്തു തരും, ഭക്ഷണം കണ്ടു തരും, അങ്ങനെയാണ് ജാൻമണി സൂപ്പർ സ്റ്റാർ ആണ് ലാലേട്ടാ. Thank you thank you thank you thank you thank you thank you thank you. അപ്പൊ തിരിച്ചു വെക്കുക, അത് സൂപ്പർ സ്റ്റാറിലേക്ക് വെക്കും. അത് കഴിഞ്ഞിട്ട് ഗബ്രി, ഞാൻ ഹീറോ ആണ് ലാലേട്ടാ, ഞാൻ വന്ന ദിവസം തൊട്ട് മാറിയിട്ടില്ല, ഞാൻ തെറ്റ് ചെയ്താൽ ഉടൻ തന്നെ മാപ്പ് പറയും. അപ്പൊ റോക്കി എന്താണ് റോക്കി? ഹൈ ലാലേട്ടാ, ഒരു നേരത്തെ ഭക്ഷണം വിലക്കുന്ന എവരെങ്ങനെ ലാലേട്ടാ ഹീറോ ആവണത്? സ്ത്രീകളോട് വളരെ മോശമായി പെരുമാറുന്നു. ഈ അൻസിബയ്ക്ക് വെള്ളം പോലും കൊടുക്കും, വെള്ളം എടുത്തോണ്ട് വാ, അങ്ങനെയൊക്കെയാ പെരുമാറുന്നത്. രതീഷിന് കഴിഞ്ഞ ആഴ്ച വെള്ളം പോലും ഭക്ഷണം പോലും കൊടുത്തിട്ടില്ല. എന്നിട്ട് അതേ ജാസ്മിന് മാറ്റി വെച്ച ഫുഡ് എടുത്ത് കൊടുത്തേക്കുന്നത്. അപ്പൊ ജാസ്മിൻ, എൻ്റെ ഫുഡ് ഞാൻ മാറ്റി വെക്കാൻ പറഞ്ഞിട്ടുണ്ട് ലാലേട്ടാ, അങ്ങനെ മാറ്റി വെച്ചതാണ്, രതീഷ് ഏട്ടനൊന്നും പറഞ്ഞിട്ടില്ല. എടാ രതീഷേ, ലാലേട്ടൻ ബ്രേക്കിന് പോയേ, എടാ രതീഷേ നീ പറയടാ, നീ പറ. അല്ല എൻ്റെ ഫുഡ് എനിക്ക് തരുന്നുണ്ടായിരുന്നില്ല ലാലേട്ടാ. അപ്പൊ യമുന, ലാലേട്ടാ ഞാന് രതീഷ് പെട്ടിയെടുത്ത് പാക്ക് ചെയ്ത് ഇറങ്ങിപ്പോയി, പിന്നെ ഇയാളെ കാണുന്നില്ല. എന്താ രതീഷേ പെട്ടിയെടുത്ത് പാക്ക് ചെയ്തൊക്കെ ഇറങ്ങിപ്പോയത്? ഡോറ് തുറന്ന താൻ പോവായിരുന്നോ? അത് പിന്നെ പോവന്നെ പോവൂല. പോവും പോവും പോവും. ആ എന്ത് പറ്റി? ആര് പറഞ്ഞു താനോട് പെട്ടിയൊക്കെ എടുത്ത് പാക്ക് ചെയ്യാൻ? അത് ലാലേട്ടാ വെറുതെ തോന്നിയൊരു തോന്നലാണ്. പിന്നെ തിരിച്ചു വന്നതോ? അത് പിന്നെ ഇവിടെ ഒന്നും തുറക്കാത്തോണ്ട് വേറൊരു നിവർത്തിയില്ലാത്തോണ്ട് തിരിച്ചു കയറി വന്നു ലാലേട്ടാ. അയ്യോ കഷ്ടം തന്നെ. ഇനി ഇതൊന്നും ആവർത്തിക്കരുത് കേട്ടാ. ശ്രീരേഖ, എന്താണ് ശ്രീരേഖ കുറെ നേരമായിട്ട് കൈ പൊക്കുന്നുണ്ടല്ലോ? ലാലേട്ടാ, ഞാൻ സംസാരിച്ചോട്ടെ മലയാളത്തിൽ? ലാലേട്ടാ, ഞാനൊരു കിച്ചൺ ടീം അംഗമാണ്, കിച്ചൺ ടീം അംഗം. അപ്പം ഞാൻ പവർ ടീമിലെ അംഗമാണ് ലാലേട്ടാ. അപ്പോൾ ഭക്ഷണം നിഷേധിക്കുന്നത് കിച്ചൺ ടീമുകാർ ഒരിക്കലും നിഷേധിച്ചിട്ടില്ല. നമ്മളങ്ങനെ നിഷേധിക്കത്തുമില്ല ലാലേട്ടാ. 2 പ്രാവശ്യം പട്ടി കുരച്ചു ഈ രതീഷ് കാരണം. ലക്ഷറി ബജറ്റ് നമുക്ക് നഷ്ടമായി ലാലേട്ടാ, അത് കാരണമാണ്. ഗബ്രി, ഇവിടെ പവർ ടീം കൺട്രോള് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ലാലേട്ടാ ഫുഡൊന്നും കൊടുക്കാതിരുന്നത്, അല്ലാണ്ട് വേറെ ഒന്നിനും അല്ല. ആ ബ്രേക്കിന് പോകുന്നു, ബ്രേക്ക്. റോക്കി, എടാ എടാ നാണോ ഇല്ലല്ലോ എടാ നിനക്ക് ഹീറോ എന്ന് പറയാൻ. നിനക്ക് നാണോ ഇല്ലല്ലോ ഹീറോ എന്ന് പറയാൻ. നീ എങ്ങനെ ഹീറോ ആവും? നീ എങ്ങനെ ഹീറോ ആവും? നീ എവിടത്തെ ഹീറോ? നീ രാവിലെ മറ്റേ പാട്ട് വരുമ്പോൾ നീ അവിടെ എവിടെയെങ്കിലും പോയിട്ട് വാഴയുടെ ഇടയിൽ പോയി ഒളിച്ചിരിക്കും. ഇതാണാടാ ഹീറോ. ജാസ്മിൻ, എന്തേ പിന്നെ പാട്ട് പാടുമ്പോൾ ഇറങ്ങി ഓടണോ? പിന്നെ കയ്യിൽ വെച്ചാൽ മതി കാര്യങ്ങളൊക്കെ. ഓ പിന്നെ പാട്ട് പാടുമ്പോൾ പിന്നെ ഇറങ്ങി ഓടണോ? അത് പിന്നെ എടേ എടേ നീ മിണ്ടരുത്, നീ കൂടുതൽ മിണ്ടണ്ട. അപ്പൊ ഗബ്രി ചമ്മി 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 ചമ്മി. എടാ ചമ്മാനൊന്നും ഞാനില്ല കേട്ടാ. നീ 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 വാ തുറക്കേണ്ട ആവശ്യമില്ല കേട്ടാ ജാസ്മിൻ, നീ വാ തുറക്കണ്ട. നീ വാ തുറക്കണ്ട. ജസ്റ്റ് ഗോ മാൻ ജാസ്മിനെ. Gabri, Rocky calm, Rocky calm calm. അങ്ങനെ ആക്ടിവിറ്റി ഏരിയയിൽ ഒരു ടാസ്ക് ആണ് നടത്തുന്നത്. ഉമ്മക്കിളിന്ന് അർജുൻ പേരിട്ട് 9 ചെയറിൽ 2 ടീംസിനെ ഇരുത്തുന്നു. കൈ കൊണ്ട് തൊടാതെ ചുണ്ടിനും വായ്ക്കും ഇടയിൽ, ഓ വൃത്തികെട്ട ടാസ്ക്. കാർഡ് ഇങ്ങനെ വെക്കണം, എന്നിട്ട് കൈമാറണം, എണീക്കാൻ പാടില്ല, ഇങ്ങനെ ഇങ്ങനെ കൈമാറണം. ആ ഇതിൽ റോക്കിയുടെ ടീമാണ് ജയിച്ചത്. അത് കഴിഞ്ഞിട്ട് ജയിച്ച ടീം ആരാണ്? റോക്കിയുടെ ടീം. അവർക്കൊക്കെ ഒരു ഐസ്ക്രീം കൊടുത്തേക്കു. ശരി, CID Ramdas കുറെ റിപ്പോർട്ടുകളൊക്കെ തന്നിട്ടുണ്ട്. ഇവിടെ മോഷണം നടക്കുന്നു അറിഞ്ഞു. സത്യം പറഞ്ഞാൽ ലാലേട്ടൻ ഒരു മോഷണ കാര്യം പറയാനാണ് വന്നത് ഗബ്രിയുടേത്. മോഷ്ടിച്ച എല്ലാവരും എണീറ്റ്. ഇത്രയും പേരാ? ആ ഇത്രയും പേര്. ലാലേട്ട ഞാൻ അപ്സര, ഞാനിവിടെ വിശന്ന് വന്നപ്പോഴത്തേക്കും ഇങ്ങനെ തപ്പിയപ്പോൾ ഒന്നുമില്ല. അപ്പം നമുക്ക് പവർ ടീമുകാർ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് തന്നു ലാലേട്ടാ. അത് കഴിഞ്ഞ് ലാലേട്ടാ ശ്രീതു, ലാലേട്ട ഞാനും മോഷ്ടിച്ചു കേട്ടോ ലാലേട്ട, അവരുടെ ബാൻഡ് ഞാൻ മോഷ്ടിച്ചു. അപ്പൊ ഗബ്രി ഒന്നും മോഷ്ടിച്ചില്ലേ? ആഹാ ലാലേട്ട ഞാൻ ചോക്ലേറ്റ് മോഷ്ടിച്ചു ലാലേട്ട. ആർക്ക് കൊടുക്കാനാണ്? ഇല്ല വെറുതെ മോഷ്ടിച്ച, വെറുതെയാ വെറുതെ. ഇപ്പൊ ജിൻഡോ, അല്ല ജിൻഡോ എന്താ ജിൻഡോ ആ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാവരും ഇരുത്തി കേട്ടോ. അവസാനം ജിൻഡോ, എന്താ ജിൻഡോ പറയണത്? ലാലേട്ടാ ആക്ച്വലി ഞാൻ ലിസ്റ്റുകൾ പറയാം. ഞാൻ 2 ചപ്പാത്തി എടുത്തു കേട്ടോ ലാലേട്ടാ. ചപ്പാത്തി എടുത്ത് ഞാൻ പോക്കറ്റിലാക്കി കൊണ്ടുപോയി. പിന്നെ അത് കഴിഞ്ഞ് ക്യാരറ്റ്, പിന്നെ ഉപ്പുമാ, ഇതൊക്കെ ലാലേട്ട വിശന്നിട്ട് വയ്യ, വർക്കൗട്ട് കഴിയുമ്പോൾ ഭയങ്കര വിശപ്പ്. അങ്ങനെ കഴിഞ്ഞിട്ട് നന്നായി എല്ലാവരും കളിക്കാനൊക്കെ പറഞ്ഞ് നോമിനേഷനിൽ ആരൊക്കെയാണെന്ന് അറിഞ്ഞ് അങ്ങ് ക്ലോസ് ചെയ്ത് എപ്പിസോഡും ക്ലോസ് ചെയ്ത് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇതാണ് എപ്പിസോഡിൻ്റെ അവസാനം. അപ്പോൾ അടുത്ത അപ്ഡേറ്റും വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.